കേരളത്തിലെ ക്ഷേത്രക്കൊള്ളയുടെ ഓരോരോ വിവരങ്ങൾ പുറത്തുവരുന്നു. തിരുവനന്തപുരത്തെ പാളയം ശക്തിവിനായക ക്ഷേത്രത്തിന് ശേഷം വെള്ളായണിയിലെ ഭൂമി കയ്യേറിയ വിവരങ്ങൾ ഇപ്പോൾ ഓരോ ഭക്തനെയും ഞെട്ടിക്കുകയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ ഉത്സവം നടക്കുന്ന ക്ഷേത്രമാണ് തിരുവനന്തപുരത്ത് വെള്ളായണിയിലുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ദേവീക്ഷേത്രം. 3 വർഷം കൂടുമ്പോഴാണ് ക്ഷേത്രത്തിൽ കാളിയൂട്ട് മഹോത്സവം നടക്കുക. 65 മുതൽ 70 ദിവസം വരെയാണ് കാളിയൂട്ട് മഹോത്സവത്തിന്റെ ദൈർഘ്യം. കളംകാവൽ, ഉച്ചബലി, ദിക്കുബലി, പറണേറ്റ്, നിലത്തിൽ പോര് എന്നിവയാണ് കാളിയൂട്ട് മഹോത്സവത്തിനോടനുബന്ധിച്ചുള്ള പ്രധാന ആചാരങ്ങൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ് വെള്ളായണി ദേവി ക്ഷേത്രം. വെള്ളായണി ദേവി ക്ഷേത്രത്തിലെ സ്വർണം മാത്രമല്ല മണ്ണും ദേവസ്വം ബോർഡ് അധികൃതരുടെ മൗന അനുവാദത്തോടെ പലരും കൈക്കലാക്കിയതായിട്ടാണ് വിവരങ്ങൾ. ക്ഷേത്രരേഖകളിൽ പറയുന്നത് 187 ഏക്കർ സ്ഥലം എന്നാണ്. എന്നാൽ ആ സ്ഥാനത്ത് ഇപ്പോൾ 1 ഏക്കർ 33 സെന്റ് സ്ഥലമാണ് ഉള്ളത്. നിലത്തിൽ പോരും പറണേറ്റും നടക്കുന്ന സ്ഥലവും മേലെ അണിയറപ്പുരയും കീഴെ അണിയറപ്പുരയും കെട്ടുന്ന സ്ഥലവും ഇന്ന് സ്വകാര്യ വ്യക്തികളുടെ കയ്യിലാണ് എന്ന് വിവരങ്ങൾ. വാഴയും മരച്ചീനിയും മറ്റ് കൃഷികളും ഇവിടെ ചെയ്തു വരുന്നുണ്ട്. 3 വർഷം കൂടുമ്പോൾ നടക്കുന്ന കാളിയൂട്ടിന് സ്വകാര്യ വ്യക്തികളുടെ അനുവാദം ലഭിച്ചാലേ ക്ഷേത്രത്തിലെ ആചാരപരമായ ചടങ്ങുകൾ നടത്താൻ സാധിക്കുകയുള്ളൂ എന്നതാണ് സ്ഥിതിവിശേഷം. ക്ഷേത്രത്തിലെ ഭൂമി സംബന്ധമായ പല രേഖകളും വില്ലേജ് ഓഫീസിൽ ലഭ്യമല്ല. വസ്തുവിന്റെ വിവരങ്ങളടങ്ങിയ പേജുകൾ പോലും നശിപ്പിക്കപ്പെട്ടതായിട്ടാണ് ആരോപണം. ഉപദേശക സമിതി പ്രസിഡന്റായിരുന്ന നെടുങ്കാട് ഗോപന്റെ നേതൃത്വത്തിൽ നിരന്തരം village office, taluk office, resurvey office, പുരാവസ്തു ഓഫീസ്, കളക്ടറേറ്റ് തുടങ്ങിയ ഓഫീസുകൾ കയറിയിറങ്ങി ഭക്തർ സംഘടിപ്പിച്ച രേഖകൾ മുഖേനയാണ് ക്ഷേത്രത്തിന് സ്വന്തമായി 187 ഏക്കർ വസ്തു ഉണ്ടായിരുന്നു എന്നതിന്റെ രേഖകൾ ലഭിച്ചത്. രാജഭരണകാലത്ത് ക്ഷേത്രത്തിന് നൽകിയ ഭൂമിയായിരുന്നു അത്. ക്ഷേത്രത്തിലേക്ക് നെല്ല് വിതരണം ചെയ്യുന്നതിന് ക്ഷേത്രം വക ഭൂമി നെൽകൃഷിക്കായി സ്വകാര്യ വ്യക്തികൾക്ക് പാട്ടവ്യവസ്ഥിതിയിൽ നൽകിയിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. ക്ഷേത്രഭൂമിയിൽ കൃഷി ചെയ്തു വന്നിരുന്ന വ്യക്തികൾ കൈവശം വെച്ച് അനുഭവിക്കുകയും പിന്നീട് വസ്തുവിൽ അവകാശം ഉന്നയിച്ച് കോടതിയെ സമീപിക്കുകയുമായിരുന്നു. കോടതി ദേവസ്വം ബോർഡിന് സമൻസ് അയക്കുകയും ചെയ്തു. എന്നാൽ വസ്തു പാട്ടത്തിനെടുത്തവരും ദേവസ്വം ബോർഡ് അധികൃതരും ഒത്തുകളിച്ചതിന്റെ ഫലമായി ദേവസ്വം ബോർഡ് കേസിൽ ഹാജരായില്ല. കേസിൽ എക്സ്പാർട്ടി വിധിയായി ക്ഷേത്രഭൂമി പാട്ടത്തിനെടുത്തവർ തങ്ങളുടേതാക്കി മാറ്റുകയായിരുന്നു. സ്ഥലത്തെക്കുറിച്ചുള്ള ഒരു രേഖയും ദേവസ്വത്തിന്റെ പക്കലില്ല. മറ്റൊരു ഗൗരവകരമായ പ്രശ്നം കൂടി ഉള്ളത്, ദേവസ്വം ബോർഡിന്റെ ഏക്കർ കണക്കിന് ഭൂമി സംബന്ധിച്ച രേഖകൾ കണ്ടെത്തി ബോർഡിന് നൽകിയ ക്ഷേത്ര ഉപദേശക സമിതിയെ പിരിച്ചുവിട്ട് ദേവസ്വം ബോർഡ് കയ്യേറ്റക്കാരോട് കൂറുകാണിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡിന്റെ അനുമതി കൂടാതെ സമൂഹ വിവാഹം നടത്തി എന്ന കാരണത്താലാണ് പിരിച്ചുവിടാനുള്ള കാരണമായി ദേവസ്വം ബോർഡ് പറഞ്ഞത്. സ്ഥലം മാത്രമല്ല, ഭക്തർ നടക്കി വെക്കുന്നതും കാണിക്കയിടുന്നതുമായ സ്വർണ്ണാഭരണങ്ങളെ കുറിച്ചുള്ള രേഖകളും ക്ഷേത്രത്തിലില്ല. ഓരോ ഉത്സവത്തിനും ഭക്തർ സ്വർണ്ണാഭരണങ്ങൾ നടക്കി വെക്കാറുണ്ട്. കാളിയൂട്ട് എഴുന്നള്ളത്തിനായി പോകുമ്പോൾ വീടുകളിലെ ഇറക്കി പൂജയ്ക്ക് പ്രധാന വഴിപാടായി സ്വർണ്ണ താലി സമർപ്പിക്കാറുണ്ട്. കൂടാതെ മറ്റ് സ്വർണ്ണാഭരണങ്ങളും ലഭിക്കും. എത്ര താലി കിട്ടിയെന്നോ മറ്റ് സ്വർണ്ണാഭരണങ്ങൾ എത്രയെന്നോ വ്യക്തമായി ഒരു രേഖയുമില്ല. സ്വർണം പൂശിയ തിരുമുടിയിൽ കേടുപാടുകൾ ഉണ്ടായപ്പോൾ വീണ്ടും സ്വർണം പൂശിയത് ദേവസ്വം ബോർഡിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ മുഴുവൻ സ്ഥലങ്ങളും തിരിച്ചുപിടിച്ചില്ല എങ്കിലും ദേവിക്ക് കാളിയൂട്ട് മഹോത്സവം നടത്തുമ്പോൾ ഭൂമിക്ക് വേണ്ടി യാചിക്കാതെ ഉത്സവം നടത്താനുള്ളതെങ്കിലും തിരികെ പിടിക്കണമെന്ന് ഭക്തർ ആവശ്യപ്പെടുന്നു. പാളയം ശ്രീ ശക്തിവിനായക ക്ഷേത്രത്തിന്റെ രേഖകളിലുള്ളത് 92 സെന്റാണ്. എന്നാൽ ഈ ക്ഷേത്രത്തിൽ ഇപ്പോഴുള്ളത് 9 സെന്റാണ്. വിശ്വാസികൾക്ക് ക്ഷേത്രത്തിനകത്ത് പ്രദക്ഷിണത്തിനും ചടങ്ങുകൾക്ക് ആവശ്യത്തിനും സ്ഥലമില്ല. ഹിന്ദുവിന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ച് ക്ഷേത്രത്തോട് ചേർന്ന് കിടന്ന 83 സെന്റ് ഭൂമി കയ്യൂക്കുള്ളവർ കയ്യേറിയ സ്ഥിതിവിശേഷമാണ് അവിടെയുമുള്ളത്. കണ്ണടച്ച ദേവസ്വം ബോർഡും സർക്കാരും കൂട്ടുനിന്നു. നഷ്ടമായ വസ്തു എടുക്കണമെന്ന ഭക്തരുടെ ആവശ്യത്തോട് ഇപ്പോൾ സർക്കാർ മുഖം തിരിക്കുകയാണ്. കയ്യേറിയ വസ്തു ഇഷ്ടക്കാർക്ക് അധികൃതർ പതിച്ചു നൽകിയെന്നാണ് വിവരങ്ങൾ. റോഡ് വികസനത്തിന് പോയതൊഴികെ ബാക്കി കൈയടക്കി വെച്ചിരിക്കുന്നത് മറ്റു മതസ്ഥരാണ്. ഭൂമി അളന്ന് തിട്ടപ്പെടുത്താനോ നഷ്ടമായത് കണ്ടെടുക്കാനോ നാളിതുവരെ നടപടിയില്ല. ക്ഷേത്രം അവഗണനയുടെ പടുകുഴിയിലാണ്. ആ ക്ഷേത്രത്തിന്റെ അവസ്ഥ വെള്ളായണിക്ക് ഉണ്ടാകരുത് എന്നാണ് ഭക്തർ പറയുന്നത്. News desk Karma News.